ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Philodendron വെറൈറ്റീസിൻ്റെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിക്കാം, അതോടൊപ്പം തന്നെ റേറ്റും പറഞ്ഞു പോകാം കേട്ടോ. DTDC വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഈ വീക്കിൽ ആർക്കും തന്നെ നമ്മൾ പ്ലാന്റ് അയച്ചിട്ടില്ല, പൂജയുടെ ലീവ് കാരണമായിരുന്നു കേട്ടോ. വരുന്ന ആഴ്ച മുതൽ, അതായത് തിങ്കളാഴ്ച മുതലായിരിക്കും പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യാം കേട്ടോ. ഈ ഒരു വെറൈറ്റി നോക്കിയേ, നല്ല ഭംഗിയില്ലേ? ഇത് നമ്മുടെ Philodendron വൈറ്റ് നൈറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫിന് നല്ലൊരു വൈറ്റ് കളർ സ്പ്രെഡ് ചെയ്ത് കയറി വരും. നല്ല രസമുള്ള ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തിയായ നല്ല ബുഷി പ്ലാന്റാണ്. 190 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത variety variegated ring of fire ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റി കൂടിയാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറായിട്ട് വെറും 190 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാനൊന്ന് കാണിക്കാവേ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ. ലീഫിൽ ഇതാ ഇങ്ങനെ ഒരു വെരിഗേഷൻ വരും. നല്ല ഡിമാൻഡുള്ള നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫിൽ വെരിഗേഷൻ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, Philodendron വെറൈറ്റീസ് നല്ല മെച്ചുവേർഡായാൽ മാത്രമേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. റിംഗ് ഓഫ് ഫയറിന് 190 രൂപയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു Philodendron ഏതാണെന്ന് നിങ്ങൾക്ക് പറയാമോ? ഇതാണ് നമ്മുടെ Philodendron choco empress കേട്ടോ. നല്ല ഭംഗിയാണ്, ലീഫ് നല്ല വലിപ്പം വെക്കും കേട്ടോ. ഇതെൻ്റെ മദർ പ്ലാന്റ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഇതാ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ് നമുക്കിപ്പം സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ മദർ പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ വെറും 190 രൂപയ്ക്കാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഈ ഒരു വെറൈറ്റി നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ? ഇത് നമ്മുടെ ഗോൾഡൻ റിംഗ് ഓഫ് ഫയർ ആണ് കേട്ടോ. മദർ പ്ലാന്റ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നല്ല വലിയ ലീഫുകളാവും കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു കളറാണ് ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ് ആണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള നല്ല കളർ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. 230 രൂപയ്ക്കാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറായിട്ട് ഈ ഒരു വെറൈറ്റി കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ.